അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അസ്മാ ചികിത്സകൾ, ആത്മീയ ചികിത്സകൾ. നാം പലപ്പോഴും നമുക്ക് വല്ല പ്രയാസമോ ബുദ്ധിമുട്ടോ നൊമ്പരങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആത്മീയ ചികിത്സകളിൽ അഭയം തേടാറുണ്ട്. നല്ല സയ്യിദന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ ചികിത്സകൾക്ക് പോകാറുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഹദീസിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹാനായ മുആവിയത്ത് ബിൻ ഹക്കം റളിയല്ലാഹു അൻഹു എന്ന് നിവേദനം ചെയ്യുന്നു. മഹാനവറുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നി ഹദീസു അഹദിൻ ബിൽ ജാഹിലിയ, ഞാൻ ജാഹിലിയ കാലഘട്ടത്തോട് ഏറ്റവും അടുത്ത ആളാണ് നബിയെ. വഖദ് ജാ അല്ലാഹു തആല ബിൽ ഇസ്ലാം, പിന്നീട് അല്ലാഹു ഇസ്ലാം കൊണ്ടുവന്നു, പിന്നീട് ഞാൻ ഇസ്ലാം മതത്തിലേക്ക് സ്വീകരിച്ചു, ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു. എന്നിട്ട് മഹാനവറുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, വ ഇന്ന മിന്ന റിജാലൻ യഅതൂനൽ കുഹാന, ഞങ്ങളിൽ കുറച്ചാളുകൾ, ഞങ്ങൾപ്പെട്ട കുറച്ചാളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അവരെ ജ്യോത്സ്യന്മാരെ സമീപിക്കുന്നു നബിയെ. ഈ ചോദ്യത്തിന്റെ ഉദ്ദേശം അത് അനുവദനീയമാണോ അല്ലയോ എന്നതാണ്, ജ്യോത്സ്യന്മാരുടെ അടുത്തേക്ക് പോകൽ. ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫലാ തഅതിഹിം, നിങ്ങൾ എന്ത് ചെയ്യരുത്, അങ്ങോട്ട് പോകരുത്, ജ്യോത്സ്യന്മാരുടെ അടുക്കലേക്ക് പോകാൻ പാടില്ല. വീണ്ടും മഹാനവറുകൾ ചോദിക്കുകയാണ്, വമിന്നാ റിജാലുൻ യതതയ്യറൂന, ഞങ്ങളിൽപ്പെട്ട കുറച്ചാളുകൾ പക്ഷികളെ നോക്കുന്നവരാണ്. അതായത് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മരക്കൊമ്പിൽ വല്ല പക്ഷിയും ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനെ അങ്ങ് ആട്ടിവിടും. എന്നിട്ട് അത് ഏത് ഭാഗത്തേക്കാ പോകുന്നതെന്ന് നോക്കും. എന്നിട്ട് വലത്തോട്ട് പോവാണെങ്കിൽ നമ്മൾ പോകുന്ന കാര്യം നടക്കും, സാധിക്കും. ഇടത്തോട്ടാ പോകുന്നതെങ്കിൽ നമ്മൾ പോകുന്ന കാര്യം നടക്കൂല. അങ്ങനെയൊക്കെ നോക്കൽ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പല രീതികളുണ്ട്, പക്ഷികളെ വെച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ നോക്കി പറയൽ. ഇപ്പോ നമ്മൾ സ്വാഭാവികമായിട്ടൊക്കെ കാണാറുണ്ട് സാധാരണയായിട്ടൊക്കെ, രണ്ട് മൈനയെ കണ്ടാൽ ദുഃഖം സന്തോഷം, അല്ലെങ്കിൽ ഒരു മൈനയെ കണ്ടാൽ സന്തോഷം, അങ്ങനെയൊക്കെ പറയുന്ന പല രീതികളുണ്ട്. അല്ലെങ്കിൽ പ്രത്യേക ഒരു പക്ഷി വീടിന്റെ ഉമ്മറത്ത് വന്നിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ വീടിന്റെ അടുത്തുള്ള മരക്കൊമ്പിൽ വന്നിരുന്നു കൊണ്ട് ശബ്ദമുണ്ടാക്കിയാൽ വീട്ടിൽ ആരോ മരിക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക പക്ഷി വീടിന്റെ ഉമ്മറത്ത് വന്നുകൊണ്ട് പ്രത്യേക ശബ്ദമുണ്ടാക്കിയാൽ വീട്ടിലേക്ക് വിരുന്നുകാർ വരാനുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പല കാഴ്ചപ്പാടുകളും നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലെ. പക്ഷികളെ വെച്ചിട്ട് അങ്ങനെ പല കാര്യങ്ങളും നോക്കാറുണ്ട്. ഹബീബായ തങ്ങളോട് ചോദിച്ചു, അത് പറ്റുമോ ഇല്ലയോ എന്ന്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ദാലിക ശൈഉൻ യജിദൂനഹു ഫീ സുദൂരിഹിം ഫലാ യസുദ്ദുഹും.
അതൊക്കെ അവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ്, അത് നമ്മൾ അവലംബിക്കേണ്ട ആവശ്യമില്ല, അത് പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അങ്ങനെ പക്ഷി വലത്തോട്ട് പോയാൽ നമ്മൾ പോകുന്ന കാര്യങ്ങൾ നടക്കും, ഇടത്തോട്ട് പോയാൽ പോകുന്ന കാര്യങ്ങൾ നടക്കൂല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അള്ളാഹു തീരുമാനിക്കുന്നതാണ്. നമ്മൾ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ബിസ്മി ചൊല്ലി നല്ല ആയത്തുകളും ആയത്തുൽ ഖുദ്സിയും അതുപോലെ തന്നെ ഖുർആനിന്റെ വചനങ്ങളൊക്കെ ഓതി വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ ഇറങ്ങുക. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിച്ചേക്കാം, അള്ളാഹു സാധിപ്പിച്ച് തന്നേക്കാം. അതുകൊണ്ട് പക്ഷിയുമായിട്ടൊന്നും അതൊരു ബന്ധവുമില്ല. എന്നിട്ട് വീണ്ടും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, വമിന്നാ റിജാലുൻ യഖുത്തൂന, ഞങ്ങൾ ചില ആളുകൾ ഇങ്ങനെ എഴുത്തുകുത്തുകളൊക്കെ നടത്തുന്നവരാണ് നബിയെ. ഇങ്ങനെ എഴുതിയിട്ടൊക്കെയുള്ള ആത്മീയ ചികിത്സകളുണ്ടല്ലോ, പല ആയത്തുകളും അതുപോലെ തന്നെ ഖുർആൻ ഹദീസിലൊക്കെ പറഞ്ഞിട്ടുള്ള പല ചികിത്സാ രീതികളുമുണ്ട് എഴുത്തുകുത്തിലൂടെയൊക്കെയുള്ള. അപ്പോ അതുമായി ചെയ്യുന്നവരാണ് കുറച്ച് ആളുകൾ നബിയെ എന്ന് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്തു, കാന നബിയ്യും മിനൽ അംബിയാഇ യഖുത്തു, അമ്പിയാക്കൾപ്പെട്ട ഒരു നബി ഇങ്ങനെ എഴുത്തുകുത്തുകൾ നടത്തുമായിരുന്നു, ഇങ്ങനെ എഴുതിയിട്ടുള്ള ചികിത്സകൾ എഴുതിയിട്ടുള്ള ചികിത്സകൾ നടത്തുമായിരുന്നു, അങ്ങനെ എഴുത്തുകൾ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുകയാണ്, ഫമൻ വാഫഖ ഖത്തഹു ഫദാഖ്, അവരുടെ ആ എഴുത്തിനോട് യോജിക്കുകയാണെങ്കിൽ ഫദാഖ്, അത് പറ്റും, അല്ലെങ്കിൽ എന്താവില്ല, പറ്റൂല. നമ്മുടെ ഇസ്ലാമുമായിട്ട് യോജിക്കുന്ന, ഇസ്ലാമിന്റെ മൂല്യങ്ങളുമായിട്ട് യോജിക്കുന്ന രീതിയിലുള്ള എഴുതിയിട്ടുള്ള ചികിത്സകൾ, അത് ഖുർആനിലും ഹദീസിലൊക്കെ വന്ന രീതിയിലുള്ള ആത്മീയ ചികിത്സകൾ, അത് നമുക്ക് പറ്റും. അല്ലാത്തത് എന്താവൂല, അനുവദനീയമല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എപ്പോഴും നാം ശ്രദ്ധിക്കണം, നമ്മൾ ആത്മീയ ചികിത്സക്കൊക്കെ പോകുമ്പോൾ അവിടെ നമ്മൾ പറ്റിക്കപ്പെടാൻ ഏറെ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. നല്ല പാരമ്പര്യമായിട്ട് ചികിത്സക്കിരിക്കുന്ന നല്ല സയ്യിദന്മാരും ആലിമീങ്ങളും ഇതുമായിട്ട് ആത്മീയ ചികിത്സകൾ, അസ്മാഇന്റെ തൽസിമാവത്തിന്റെ ചികിത്സയൊക്കെ പഠിച്ച ആളുകൾ, പഠിച്ചിട്ടിരിക്കുന്ന ആളുകൾ, അവരുടെ അടുത്തേക്ക് എന്താവണം, നമ്മൾ ആത്മീയ ചികിത്സക്ക് വേണ്ടി പോകണം. അല്ലാതെ പല ആളുകളും ഇങ്ങനെ ആളുകളെ പറ്റിക്കാനോ വഞ്ചിക്കാനോ ഇരിക്കുന്നുണ്ടാകും. ഒരുപാട് പൈസയും നമ്മുടെ മാനനഷ്ടവും ധനനഷ്ടവും ഒക്കെ അതിലൂടെ സംഭവിക്കും അങ്ങനെ ആളുകൾ എടുത്തു പോയാൽ. അതുകൊണ്ട് ഈ അസ്മാഇന്റെ ചികിത്സക്ക് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നല്ല പാരമ്പര്യമായിട്ട് ഇജാസിയത്തോടുകൂടി ചികിത്സക്കിരിക്കുന്ന ആളുകളെടുത്തേക്കേ പോകാൻ പാടുള്ളൂ. അത് നമുക്ക് പോയാൽ തന്നെ മനസ്സിലാകും, ആളുകളുമായിട്ട് അന്വേഷിച്ചാലൊക്കെ നമുക്ക് മനസ്സിലാകും. നല്ല സയ്യിദന്മാരൊക്കെ ഇതുമായി ആത്മീയ ചികിത്സ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന് ഇജാസിയത്തോടുകൂടി ഇരിക്കുന്ന സയ്യിദന്മാരുണ്ട്. അവരെയൊക്കെ സമീപിക്കുക. അവർ നമുക്ക് ഇസ്ലാമിനോട് എതിരായ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരില്ല. ഇസ്ലാമുമായിട്ട് യോജിക്കാത്ത, ഇസ്ലാമിന്റെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളൊന്നും അവര് അത്തരം കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇജാസിയത്തുമായിട്ട് നല്ല പാരമ്പര്യമായിട്ടൊക്കെ ചികിത്സക്കിരിക്കുന്ന ആളുകൾ, അവരെയൊക്കെ സമീപിക്കാമെന്നാണ് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. ആ അമ്പിയാക്കൾപ്പെട്ട ഒരു നബി എന്ന് പറഞ്ഞത് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ ആ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത രീതിയിലുള്ള ആ ചികിത്സ, ആ എഴുത്തിലൂടെയുള്ള ചികിത്സ അത് പറ്റും, അല്ലാത്തത് പറ്റൂല എന്നാണ്. അപ്പൊ ആത്മീയ ചികിത്സക്ക് പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഒരു അപകടം പിടിച്ച മേഖലയാണ്, അവിടെ പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ആളുകളെ അടുത്തേക്ക്, നല്ല ആളുകളുമായിട്ട് എന്ത് ചെയ്യുക, ആത്മീയ ചികിത്സക്ക് സമീപിക്കുക. നല്ല സയ്യിദന്മാരും പാരമ്പര്യമായിട്ട് ചികിത്സ കൈമാറി വന്ന ഇജാസിയത്തുള്ള ആളുകളെ സമീപിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നൊമ്പരങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി നൽകട്ടെ. അള്ളാഹു നമ്മുടെ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു ഷിഫയാക്കി നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.